Hi guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ ലൈവിലാണ് ഒരു ഹോം ടൂർ വീഡിയോ കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഈ വീട് കുടുംബ വീടാണ്, നമ്മുടെ ചേച്ചി വെച്ച വീടാണ്. പിന്നെ എൻ്റെ വീടെന്ന് പറയുന്നത് ഇവിടെ വീട്ടിൻ്റെ രണ്ട് വീടിനപ്പുറമാണ്, രണ്ട് മൂന്ന് വീടിനപ്പുറമാണ് എൻ്റെ വീട്. അപ്പം അവിടെ നമ്മൾ റെന്റിന് കൊടുത്തിരിക്കുകയാണ്. അവിടെ പഴയ വീടാണ്, വെച്ചിട്ടില്ല. ഇത് നമ്മൾ വെച്ചിട്ട് ഒരു പതിമൂന്ന് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഈ വീട് വെച്ചിട്ട്. അപ്പം ഈ വീടിന്റെ വിശേഷങ്ങൾ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ.
അപ്പം വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ കാറാണ്. ഇതാണ് നമ്മുടെ സെലീറിയോ വി എക്സ് I ആണ് നമ്മുടെ കാറ്. ഇതാണ് വീടിൻ്റെ എൻട്രൻസ് പോർഷൻ. ഇവിടെയാണ് ഇത് ചേട്ടൻ്റെ ബൈക്കാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ വണ്ടി പുറത്തിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കൊരു ഡിയോ ഉണ്ട്, റെഡാണ്, അത് പുറത്തിരിക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ സിറ്റ് ഔട്ടിൽ തന്നെ ഡ്രസ്സൊക്കെ ഉണങ്ങാനിട്ടേക്കാണ്. നല്ല മഴയായിരുന്നു നൈറ്റൊക്കെ. ഇത് നമ്മുടെ ഹാളാണ്. ഇവിടെ വന്നിട്ട് രണ്ട് ഹാളാണ്, ഡൈനിങ് ഹാളും നമ്മുടെ മെയിൻ ഹാളും. അതായത് രണ്ടും സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കർട്ടൻ ഇട്ടിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇത് ഒത്തിരി വലുതായിട്ടാണ് നമുക്ക് തന്നെ വെച്ച ശേഷമാണ് നമുക്കത് ഒരുപാട് വലുതായി പോയല്ലോ എന്ന് ചിന്തിച്ചത്. കുറച്ചുകൂടെ ഫ്രണ്ടേജ് എടുക്കാനുള്ളതായിരുന്നു, പക്ഷേ ഫ്രണ്ടേജ് കുറഞ്ഞു കുറഞ്ഞു പോയി. പകരം ഹാള് നമുക്ക് നന്നായിട്ട് വലുതായിപ്പോയി. അപ്പം ആ ഒരു ഇതുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഹാള് കേട്ടോ. പിന്നെ പിന്നെന്താണ്, പൂജ പൂജാമുറിയുണ്ട്, കുഞ്ഞു പൂജാമുറി. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സംഭവമാണ്. പിന്നെ നമ്മുടെ പൂജാമുറി ഇതാണ്. എൻ്റെ കൃഷ്ണൻ ദേ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ കാര്യങ്ങളൊന്നും ഇല്ലേ ഇവിടെ പ്രത്യേകിച്ച് പറയാനായിട്ട്. പിന്നെയുള്ളത് നമ്മുടെ പൂജാമുറിയാണിത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഞാൻ വീഡിയോയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അറിയാമായിരിക്കും എല്ലാവർക്കും. ഇത് നമ്മുടെ പൂജാമുറിയാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്ന അടുത്ത എൻട്രൻസ് ആണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളാണ്. ഈ ഒരു കർട്ടൻ ഇട്ടിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഇതാണ് ഡൈനിങ് ഹാള്. ഇവിടെ വന്നിട്ട് നമുക്ക് മൊത്തം മൂന്ന് മുറികളുണ്ട്. ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു ബാത്റൂം കോമൺ, അങ്ങനെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. പിന്നെ കിച്ചണും. ഇത് ഒരു റൂമാണ്. ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ലൈവൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇതാണ് നിങ്ങളുടെ കാണുന്ന ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ടുള്ള ഭാഗം. പിന്നെ ഇവിടുത്തെ പെയിൻ്റൊക്കെ എൻ്റെ മോള് ചുരണ്ടി ഇളക്കിയതാണ്. അപ്പം അത് പിന്നെ ഡൈനിങ് ഫുഡ് കഴിക്കുന്ന സ്ഥലം. അങ്ങനെ എല്ലാവരും ഫുഡ് ഇവിടെ നിന്ന് കഴിക്കത്തില്ല, ഞാനും ചേട്ടനും ചിലപ്പം മോനും ഒക്കെ ഇരുന്നായിരിക്കും കഴിക്കുന്നത്. ബാക്കി അമ്മയച്ഛനൊക്കെ ടി വിയുടെ ഫ്രണ്ടിൽ ഇരുന്നിരിക്കും കഴിക്കുന്നത്. പിന്നെ വാഷ് ബേസിൻ. പിന്നെ ഇതൊരു റൂമാണ്. പിന്നെ ഈ കാണുന്ന കിച്ചണാണ്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ നേരെ കാണുന്ന കിച്ചണും തൊട്ടടുത്തായിട്ട് കാണുന്ന അമ്മ അച്ഛന് കിടക്കുന്ന റൂമാണ്. പിന്നെ ഈ കാണുന്ന ഒരു കോമൺ ബാത്റൂമാണ്. ഇത് ഈ ചുമര് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ ഈ ചുമരിൻ്റെ അവിടെ നിന്ന് വീഡിയോസ് എടുക്കാറുണ്ട്. നമ്മുടെ മൂന്ന് റൂമിന് മൂന്ന് കളർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ മോനുവിൻ്റെ പുസ്തകം വയ്ക്കുന്ന സ്ഥലം. പിന്നെ ഈ റൂം നമുക്ക് ഒരുപാട് തുണി ഇതിനകത്ത് അടുക്കി പറക്കി വെക്കുന്ന സ്ഥലമാണ്. ബക്കറ്റിലും ഷെൽഫിലും എനിക്കറിയാൻ പാടില്ല, ഈ തുണി മടക്കുന്ന പോലുള്ളൊരു ഭ്രാന്ത് എനിക്ക് വേറെ ഒന്നുമില്ല. ഇവിടെ ഇരുന്ന് തന്നെയാണ് മോൻ പഠിക്കുന്നത്. ഇത് നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ റൂമാണ് കേട്ടോ. പിങ്കാണ് ഇവിടെ അടിച്ചിരിക്കുന്ന കളറ്. പിന്നെ അത്യാവശ്യം കുറച്ച് വലിയ റൂമുകൾ തന്നെയാണ് എല്ലാ റൂമുകളും. പിന്നെന്താണ്, പിന്നെ രണ്ട് ഒരു അലമാരയുണ്ട്. അതൊക്കെ തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ റൂമുകൾ. പിന്നെ ഒരു കോമൺ ആയിട്ട് അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ കിച്ചണാണ്. കിച്ചൻ്റെ ഈ പറഞ്ഞ കണക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ ഡാമേജ് ആയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പണിയൊക്കെ ഉണ്ട് കിച്ചണിൽ. താഴത്തെ ഡോറെല്ലാം പോയിരിക്കുവാണ്. അപ്പോൾ അതെല്ലാം പണിയുണ്ട്. അപ്പം അതൊക്കെയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കിച്ചൺ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുടുംബ വീട്. അപ്പോൾ ഇനി ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പം, അപ്പുറത്തെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് തരാം കേട്ടോ.
അപ്പോൾ ശരി, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.